തലശ്ശേരി നോർത്ത് ഉപജില്ല സ്കൂൾ കലോത്സവത്തിന് തുടക്കമായി. മമ്പറം ഹയർ സെക്കൻഡറി സ്കൂളിൽ ചലച്ചിത്ര സീരിയൽ താരം ഉണ്ണിരാജ ചെറുവത്തൂർ ഉദ്ഘാടനം ചെയ്തു.
തിരക്കുള്ള യാത്രയിലാണ്, എന്താ ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ അവസാനം പറഞ്ഞാൽ വരണം എന്ന് പറഞ്ഞു. അപ്പോൾ പഠിച്ച സ്കൂളാന്ന് പറഞ്ഞു. അപ്പോൾ സന്തോഷം, ഞാൻ എല്ലാം മാറ്റി വെച്ച് ഇന്ന് വരാൻ കഴിഞ്ഞു. അത് ഏറ്റവും സന്തോഷം തരുന്ന ദിവസം തന്നെയാണ്. കലോത്സവം നമ്മുടെ ഒരു ഇഷ്ടമാണല്ലോ. അപ്പോൾ നമ്മളെല്ലാം എന്ന് പറഞ്ഞാൽ പണ്ട് സബ് ജില്ലയിൽ പോകാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. പഠിക്കുന്ന സമയത്ത് ഒന്നുമില്ല, വട്ടപൂജ്യം, ഒരു കുപ്പായമില്ല, ഒറ്റ കുപ്പായിട്ട് എത്രയോ ദിവസങ്ങൾ പോയൊരു കാലം. മഴ വരുമ്പോൾ ചോർന്നൊലിക്കുന്ന വീട്. അപ്പോൾ വെള്ളിയാഴ്ച ഇത് നനച്ചിട്ടാല് ഇത് തിങ്കളാഴ്ച മഴക്കാലത്ത് തുടങ്ങും. മഴ നമുക്കിപ്പോൾ ഭയങ്കര ഇഷ്ടം, പണ്ട് ഇഷ്ടമല്ല കേട്ടാ. കാരണം ഇത് ഉണങ്ങൂലല്ലോ, പിന്നെ എങ്ങനെയാ മഴ? മഴയെ നമുക്ക് ഇഷ്ടപ്പെടില്ലേ? ഇപ്പൊ മഴ നമുക്ക് കാണാനും നല്ല ഇഷ്ടമാണ്. മഴ ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടാവും ഭൂമിയിൽ, ഇതൊരു സത്യമുണ്ട് അല്ലേ? കഷ്ടപ്പാട് ദാരിദ്ര്യമില്ല, ചോർന്നൊലിക്കുന്ന കൂരിയിലേക്ക് മഴേനൊക്കെ ഇഷ്ടപ്പെടില്ലേ? അങ്ങനെ മഴ ഒക്കെ രണ്ട് ഇതുണ്ട്. കവിതകൾക്ക് എഴുതാൻ പാടാം, പക്ഷെ ബുദ്ധിമുട്ടില്ല ഒരുപാടില്ല ഒരാളായിരുന്നു ഞാൻ. അപ്പൊ അങ്ങനെ അനുഭവിച്ചിട്ട് ഒരുപാട് കഷ്ടം. സബ് ജില്ലയിൽ നമ്മൾ യുവജനോത്സവ സമ്മാനം കിട്ടി. പക്ഷെ സബ് ജില്ലയിൽ കൊണ്ടുപോകുമ്പോൾ ആ ചിത്രത്തിൽ ഞാൻ ഉണ്ടായിരുന്നില്ല. കാരണം നമുക്കൊന്നും കൊടുക്കാനില്ലായിരുന്നു. ഇതൊക്കെ കൊടുക്കാൻ ചെറിയ പൈസ കൊടുക്കണം, എന്നാലേ സബ് ജില്ലയ്ക്കൊന്ന് നിർത്തി. അപ്പൊ ഞാൻ മാറി നിന്ന ഒരാളാണ്. ടാറ്റ കൊടുത്ത് പിരിഞ്ഞതാ. എൻ്റെ അതേ വേഷം വേറെ കുട്ടികൾ ചെയ്തപ്പോ ആ വീട് നന്നാക്കണം എന്ന് പറഞ്ഞു മാറി നിന്ന ഒരു ഒരു കലോത്സവ ഇഷ്ടമില്ല ഒരാളാണ്, നാടകത്തെ ഇഷ്ടം സ്നേഹിക്കുന്ന ഒരാളാണ്.
വേങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ഗീത അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ദിവസങ്ങളായി ഊണും ഉറക്കവുമില്ലാതെ പരിശ്രമിക്കുന്ന ഒരു കൂട്ടം അധ്യാപകര്, വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, മറ്റ് നാട്ടുകാര്, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്ന് വേണ്ട ഒരുവിധം ആളുകൾ മുഴുവൻ ഇതുമായി പ്രവർത്തിക്കുന്നുണ്ട്. എങ്കിലും ചിലപ്പോ ചില ശ്രദ്ധക്കുറവിന്റെ ഭാഗമായി പോരായ്മകൾ കണ്ടേക്കാം. അത് വിഷയമായി എടുക്കാതെ അത് അതാത് സമയത്ത് സംഘാടകരുടെ ശ്രദ്ധയിൽ പെടുത്തി നല്ല ഒരു വിജയം അല്ലെങ്കിൽ നല്ല ഒരു കലാന്തരീക്ഷം നമുക്ക് ഒരുക്കി കൊടുക്കാൻ കഴിയേണ്ടതുണ്ട്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒന്നുകൂടി നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത് മത്സരമല്ല, ഉത്സവമാണ്. അതാത് സമയത്തെ പ്രകടനമാണ് ഏറ്റവും മികച്ചത്. അതിന് സംഘർഷങ്ങളില്ലാത്ത ഒരു മനസ്സും ഒരുക്കി കൊടുക്കുക എന്ന് മാത്രമേ ഒരു അവസരത്തിൽ പറയാനുള്ളൂ.
Kannur R D D Vinod Kumar A K ഉപഹാര സമർപ്പണം നടത്തി. സ്കൂൾ മാനേജർ മമ്പറം മാധവൻ അനുഗ്രഹ ഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ചന്ദ്രൻ കല്യാട്, ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairman P K Suneesh, ward member P K Indira, Thalassery D E O Shakuntala P, Vidyakiranam ജില്ലാ coordinator Sudheer K C, A E O Thalassery Prashanth A, Mambaram education society secretary V A Narayanan, Thalassery north V P C K K Chandramohan, H M forum secretary K Shijith, ദേശീയ അധ്യാപക ജേതാവ് C V Thilakarajan, Mambaram H S S P T A president P K Rajeesh, Sudhaji എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിന് general convener Rajesh C P സ്വാഗതവും സി സി ശിവദാസൻ നന്ദിയും പറഞ്ഞു. പന്ത്രണ്ട് വേദികളിലായി എഴുപത്തെട്ട് വിദ്യാലയങ്ങളിൽ നിന്ന് അയ്യായിരത്തിലേറെ കലാപ്രതിഭകളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്.
ഒക്ടോബർ അഞ്ചിന് വൈകിട്ട് നടക്കുന്ന സമാപന സമ്മേളനം കെ സുധാകരൻ എം പി ഉദ്ഘാടനം ചെയ്യും.
റഹ്മാനു യാ അൽ-ഗഫാരി യാ വലിയല്ലാഹ് സുബ്ഹാനു യാ സല്ലിം ദായി.
Samagra news, Koothuparamba.